വളരെ ഈസിയായും ടേസ്റ്റിയായും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അച്ചാർ റെസിപ്പിയാണ് ഇന്ന്. അതിനായി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എനിക്ക് ഈ നല്ലെണ്ണയുടെ രുചി അത്ര പിടിക്കില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്തത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർക്കുക. കടുക് ഒന്ന് പൊട്ടി വന്നാൽ ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുക. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ചേർക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മൂന്നോ നാലോ മുളക് ചേർക്കുക. അത് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഒരു കാൽ കപ്പ് വെളുത്തുള്ളി ചേർക്കുക, ചതക്കാത്ത വെളുത്തുള്ളി. ഈ അച്ചാറിലുള്ള വെളുത്തുള്ളി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം കുറച്ച് വേപ്പില ചേർക്കുക. ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും ചേർക്കുക. ഞാനിവിടെ ഈസ്റ്റേണിൻ്റെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാർ പൊടി ചേർക്കാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം മൂന്ന് വലിയ മാങ്ങ അരിഞ്ഞു വെച്ചത് ചേർക്കുക. ഈ മാങ്ങ അരിഞ്ഞതിന് ശേഷം ഒരല്പം ഉപ്പ് തിരുമ്മി വെച്ച മാങ്ങയാണ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു രണ്ട് ടീസ്പൂണോളം ഉപ്പ് വേണ്ടി വരും. ഉപ്പില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായി മിക്സ് ചെയ്ത് മാങ്ങ മൂടാൻ പാകത്തിന് വിനീഗർ ഒഴിക്കുക. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. കൂടുതൽ ടൈം തിളപ്പിക്കരുത്, മാങ്ങ നന്നായി വെന്ത് പോവും. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുക. മധുരം ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കാം. നല്ല ഈസി ആയിട്ടുള്ള അച്ചാർ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യണേ. ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരം. Thank you for watching.